ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കൊണ്ടോട്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്നിവിടെ നമുക്ക് ഈ 2025 മെയ് 11-ന് കൊണ്ടോട്ടി നേർച്ച ആരംഭിക്കുകയാണ്. 14 വർഷങ്ങൾക്ക് മുൻപാട്ടോ ഇവിടെ കൊണ്ടോട്ടി നേർച്ച നടന്നിട്ടുള്ളത്. അത് വീണ്ടും ഈ വർഷം 2025 വീണ്ടും നടക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങളും കുട്ടികളും എല്ലാവരും കൂടിയാണ് പോയത്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് കൊണ്ടോട്ടി നേർച്ച എന്ന് പറയുന്നത്. വളരെ പ്രശസ്തമായിരുന്നു. പല ലീഗൽ ഇഷ്യൂസ് കാരണം അത് മുടങ്ങി കിടക്കായിരുന്നു. 14 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടോട്ടി ഫെസ്റ്റ് എന്നുള്ള പ്രോഗ്രാം കൂടി അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എൻട്രൻസിനുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടോട്ടി നേർച്ചയിലേക്ക് കടന്നാൽ അവിടെ നമ്മൾ പീരങ്കികൾ കണ്ടിട്ടില്ലേ? ഈ പീരങ്കി കുളിപ്പിക്കുക എന്നുള്ള പറഞ്ഞിട്ട് ചടങ്ങുണ്ട്. അത് ഇന്ന് രാവിലെയാണ് കേട്ടോ നടന്നത്. അതായത് മെയ് 11-ന് രാവിലെയാണ് നടന്നത്. കഴുകി വൃത്തിയാക്കി അവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇനി വൈകിട്ടാണ് അതിൻ്റെ മറ്റു ആഘോഷങ്ങൾ. അപ്പോൾ കൊണ്ടോട്ടി നേർച്ചയുടെ ഭാഗമായിട്ട് ഒരുപാട് പേര് അവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് കാണുകയാണ്. അപ്പോൾ ഇന്ന് പീരങ്കി വൈകിട്ട് പൊട്ടിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അത് കാണാൻ പറ്റിയാൽ നമുക്ക് കാണണം. അങ്ങനെ ഇപ്പോൾ ഇന്ന് കൊണ്ടോട്ടി നേർച്ചത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊണ്ടോട്ടി ടൗണാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്തായിട്ടാണ് കൊടിമരം ഉള്ളത്. കഴിഞ്ഞ മാസം ഏപ്രിൽ മാസത്തിലാണ് ഇവിടെ കൊടിമരത്തിൽ നമ്മൾ കൊടി ഉയർത്തിയത്, നേർച്ചയോടനുബന്ധിച്ചുള്ള കൊടി ഉയർത്തിയത്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയി കണ്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ കൊടിമരം. ഇത് പുതുക്കി പണിതതാണ്, പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പോൾ പുതിയതായിട്ടുള്ള കൊടിമരമൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെയൊക്കെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ചരിത്രപ്രധാനമുള്ള സ്ഥലം കൂടിയാണ് കൊണ്ടോട്ടി. അപ്പോൾ ബ്രിട്ടീഷുകാല കാലത്ത് തന്നെ നമ്മൾ ഈ ആഘോഷം, അതായത് ഈ നേർച്ച ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മൾ അവിടുത്തെ കൊണ്ടോട്ടി തങ്ങളുടെ വീടും അവിടെ പരിസരമൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ 2-3 വീടായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ കയറുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവരുടെ മക്കളും മരുമക്കളൊക്കെ ഒരു കബറൊക്കെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ജാറം പോലെ അതിൻ്റെ അകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്കത് പുറത്തുനിന്ന് കാണാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതവിടെ വീടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരെ ജാറമൊക്കെ അവിടെ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും അവിടെ എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വളരെ പുരാതനമാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. ചരിത്രത്തിൻ്റെ ഒരു കാലച്ചയും കൂടി അവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ ഇതാ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാം കേട്ടോ. അതായത് നമ്മൾ 3-4 വീടായിട്ടാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ അതിൻ്റെ ബാക്കിലോട്ടായിട്ടും കുറേ ഒരുപാട് പഴക്കം ചെന്ന ഓരോ വീടുകൾ കണ്ടു. അപ്പോൾ അത് തങ്ങളും അവരെ ഓരോ തലമുറേൻ്റെ ആണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ അവിടെ ഒരു പ്രൗഢിയുടെ പ്രതീകമായിട്ട് ഇന്നും അവിടെ ഒരു കുതിര തന്നെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതാട്ടോ അവിടെ സ്ഥിരമായിട്ടുള്ളതാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് വേറൊരു കുതിര കൊണ്ടുവരും. ഇപ്പോൾ അത് അവിടെ വളർത്തുന്ന കുതിര എന്നാണ് പറഞ്ഞത്. ഇതൊരു മറ്റൊരു വീടാണ്, തങ്ങൾ തന്നെ മറ്റൊരു വീടായിട്ടാണ് നമുക്ക് കാണാൻ അവർ പറഞ്ഞു തന്നത്. പിന്നെ അവിടുത്തെ ഡീറ്റെയിൽസുകളൊക്കെ അവിടെ എല്ലാം നല്ല വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത് കൊണ്ടോട്ടി കുബ്ബ എന്നാണ്. അപ്പോൾ കുബ്ബേൻ്റെ അകത്തേക്ക് കയറുന്നൊരു എൻട്രൻസ് ആട്ടത് മെയിൻ റോഡിൽ വന്ന് നമ്മൾ അകത്തേക്ക് കയറുന്ന എൻട്രൻസ് ആണ്. അപ്പോൾ നമ്മൾ ആ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ കുബ്ബേൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാട്ടോ. അപ്പോൾ ഇതിന് രണ്ട് സൈഡിലായിട്ട് കുറേ ഖബറുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ കുബ്ബേൻ്റെ ചുറ്റുമായിട്ട് കുറേ ഖബർസ്ഥാനുകൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. രണ്ട് സൈഡിലും ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുവിലൂടെയായിട്ടാണ് നമ്മൾ ഈ വഴി പോകുന്നത്. പിന്നെ ഇവിടെ ജാതി മത വ്യത്യാസമില്ലാതെ ആർക്കും വരാം എന്നൊക്കെ ഉള്ളൊരിതാണ്. നമ്മളെ ചെറുപ്പകാലത്ത് നിന്ന് എൻ്റെ അമ്മയുടെ വീട് കൊണ്ടോട്ടി മേലങ്ങാടിയിലാണ്. അപ്പോൾ അത് ചെറിയ പ്രായത്തിലേ നമ്മൾ ഇവിടെ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കും നമ്മളെ മക്കൾക്കും കൂടി അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ അവിടെ വിളക്ക് വെച്ചു. നമുക്ക് അവിടുന്ന് എണ്ണ, അതുപോലെ തന്നെ തേൻ, അതൊക്കെയാണ് അവിടുത്തെ ഒരു പ്രസാദമായിട്ട് നമുക്ക് അവർ തന്നത്. അപ്പോൾ നമ്മളതൊക്കെ സ്വീകരിച്ചു. അങ്ങനെ കുബ്ബയുടെ മറ്റൊരു സൈഡിലായിട്ട് അവിടുത്തെ കൊണ്ടോട്ടിയിലെ വലിയ തങ്ങളുടെ ഒരു ഖബർസ്ഥാനം കൂടി അവിടെ കാണുന്നുണ്ട്. അതവിടെ ഒരു കാണാൻ ജാറ പോലെ നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടില്ല. പിന്നെ അവിടെ തന്നെ മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ജാറും കൂടി അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ നമ്മളൊരു കൊണ്ടോട്ടിക്കാരനും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ജാറം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ അവിടെ പോയി കണ്ടു. നമ്മളെ മാപ്പിളപ്പാട്ടിന് ഒരുപാട് സംഭാവനകൾ ചെയ്ത മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചുറ്റുമൊന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുബ്ബയുടെ ഒരു ബാക്ക് സൈഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്തായിട്ടൊരു ചെങ്കല്ല് വെച്ചിട്ടും കൂടി ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഈ ചെറിയതായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തും അവിടുത്തെ ഒരു സഹായിയായിട്ടുള്ള ഒരാളെ ഖബറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കാണാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കൊണ്ടോട്ടി കുബ്ബയുടെ ചുറ്റുവട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഒന്ന് വീക്ഷിച്ചുകൊണ്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു വ്യത്യസ്തമായി തോന്നി. കാരണം നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കണ്ടുപോലത്തെ ഒരു സ്റ്റൈലാണ് അതിൽ കാണാൻ പറ്റിയത്. അപ്പോൾ അവിടുത്തെ പോലത്തെ ഒരു കല്ല് നമ്മുടെ നാട്ടിലില്ലാത്തൊരു വ്യത്യസ്തമായിട്ടുള്ള കല്ലായിട്ടാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ ഒരു തമിഴ്നാട് സ്റ്റൈലിൽ രൂപകൽപ്പന ചെയ്ത പോലെയാണ് നമുക്ക് തോന്നിയത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്ന പോലെ പേർഷ്യൻ, അറബിക് ആ ഒരു ഇതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടേ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ആ കരിങ്കല്ലിൽ തന്നെ അവർ ജാളിക്കട്ടൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു അറബിക് സ്റ്റൈലൊക്കെ അതിൽ കൊടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ കേട്ടോ കല്ലിൻ്റെ ഒക്കെ ഫിനിഷിങ് കാണുമ്പോൾ തന്നെ നമുക്കൊരു വ്യത്യസ്തമായിട്ട് തോന്നി. അപ്പോൾ ഇവിടെ തന്നെ ഇവർ പറയുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിൻ്റെ നിർമ്മാണത്തിനുള്ള ആൾക്കാർ എത്തിയിട്ടുള്ളതെന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തായിട്ട് നമ്മുടെ കൊണ്ടോട്ടി തങ്ങളുടെ ജാറം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ മുറ്റത്തേക്കൊക്കെ കടക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ അകത്താണ് നമ്മുടെ ജാറം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ അംഗശുദ്ധിയൊന്നും വരുത്താതെ അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല. കാരണം അവിടെ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ അതിൻ്റെ സൈഡിലൂടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റില്ല ഈ കരിങ്കല്ലിൻ്റെ ഒക്കെ ഒരു ഭംഗി. നമ്മൾ തമിഴ്നാട്ടിലാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ കണ്ടിട്ടുള്ളത്. മധുരയിലൊക്കെ പോകുമ്പോഴുള്ള ഒരു അതുപോലത്തെ ഒരു കരിങ്കൽ രൂപകൽപ്പനയാണ്. അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഇത് അത്യപൂർവമായിട്ടുള്ളൊരു ദേവാലയം കൂടിയാണ് ഇവിടുത്തെ ഈ പള്ളി എന്ന് പറയുന്നത്. നമുക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി, മറ്റെവിടെയും കാണാത്ത പോലത്തെ ഒരു ഇതുപോലെ തോന്നി. അപ്പോൾ ഇതിന് തന്നെ ഒരുപാട് ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ടിപ്പോൾ നമ്മളെന്താ നിസ്കാരം നടക്കുന്ന വലിയൊരു പള്ളിയും കൂടിയുണ്ട്. ഇതിൻ്റെ അകത്ത് അല്ല ഒരുപാട് നിസ്കാരങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് തന്നെ വലിയൊരു പള്ളി നടക്കുന്നുണ്ട്. അപ്പോൾ ആ പള്ളീൻ്റെ കുളമായിട്ടായി കാണുന്നത്. അതിൽ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഒരാൾ മീനിങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വളർത്തു മീനുകളാട്ടോ അതിലുള്ളത്. അപ്പോൾ ഒരാൾ ഇതാ മീനിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് സമയം നമ്മളത് നോക്കിയിരുന്നു.
അങ്ങനെ നമ്മളത് കഴിഞ്ഞു. എന്താ കുറേ ഒരുപാട് കണ്ടോ മീനുകളിങ്ങനെ വന്നിട്ട് അവർ കൊടുക്കുന്ന ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് ഇങ്ങനെ മീൻ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ നമ്മളിതാ നമ്മുടെ പള്ളീൻ്റെ കുളം കേട്ടോ അത്. നമ്മൾ തോട് കൊണ്ടോട്ടി വലിയ തോട് ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. അതിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു വലിയ കുളം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പള്ളീൻ്റെ കുളമാണ്. അവിടെ വലിയ പള്ളിയായിട്ട് ഇപ്പോൾ കാണുന്നുണ്ടല്ലോ. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ നിസ്കാരങ്ങളൊക്കെ ചെയ്യുന്നത്. കുമ്പേൻ്റെ അടുത്ത് അത്ര നിസ്കാരങ്ങളൊന്നും അതിൻ്റെ അകത്തുണ്ടെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ വരുന്നതും നിസ്കരിക്കുന്നതൊക്കെ നമ്മളെ ഈ പള്ളിയിലാണ്. അപ്പോൾ പള്ളിക്കുളം നമ്മൾ കണ്ടു. ഇനി നമുക്കിതാ തിരിച്ച് നമ്മൾ കുബ്ബേൻ്റെ അവിടേക്ക് തന്നെ കയറുക കേട്ടോ. കാരണം നമ്മൾ ആ ചെരുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലൂടെ പോകാനുണ്ട്. അപ്പോൾ ഇതാണ് കൊണ്ടോട്ടി കുബ്ബയുടെ ഒരു പുറത്തുനിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലം കൂടിയാണിത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ശില കൊണ്ടുണ്ടാക്കിയത് കാണുമ്പോൾ നമുക്കൊരു അഭിമാനമാണ്. മലപ്പുറം ജില്ലയിലും കൂടിയാണല്ലോ ഇത് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഈ കൊണ്ടോട്ടിയുടെ ചരിത്ര പ്രാധാന്യമുള്ള ഈ മണ്ണിൽ ഇന്ന് കൊണ്ടോട്ടി നേർച്ച നമ്മൾ ആഘോഷിക്കുകയാണ്. അതായത് 14 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇത് ആഘോഷിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള പീരങ്കികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 2025 മെയ് 11 ഇന്നാണ് നമ്മൾ കൊണ്ടോട്ടി നേർച്ച സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പീരങ്കിയാണ് നമ്മളെ കലക്ടറൊക്കെ ഒരു പ്രാതിനിധ്യത്തിലാണ് കേട്ടോ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടോട്ടി നേർച്ച ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുപാട് ഫെസ്റ്റുകളൊക്കെ നമ്മൾ കൊണ്ടോട്ടി നേർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ അവിടെ കൊണ്ടോട്ടിയിലുണ്ടാവുന്നു. അതിൻ്റെ ഒരു ഫെസ്റ്റും കൂടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി കൊണ്ടോട്ടി നേർച്ചയിലെ വരും ദിവസങ്ങളിലെ വീഡിയോസൊക്കെ നമുക്ക് പറ്റുകയാണെങ്കിൽ ഇതിൽ കാണണം. അങ്ങനെ നമ്മൾ കൊണ്ടോട്ടി നേർച്ച നമ്മൾ മലപ്പുറത്തിൻ്റെ ഒരു ആഘോഷം കൂടിയായിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കാൻ കൂടി പോവുകയാണ്. അങ്ങനെ കൊണ്ടോട്ടി നേർച്ചയുടെ ഭാഗമായുള്ള അടുത്ത കുറേ വീഡിയോകൾ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.